അയ്യേ, എന്ത് കൊച്ചുങ്ങൾ കാണിക്കുന്നേ? ഏ, എന്ത് കാണിക്കുന്നേ?
അമ്മച്ചി, അമ്മച്ചി, കൊച്ചെന്തുവാ കാണിച്ചു വെച്ചേക്കുന്നത്? അങ്ങോട്ടൊന്ന് നോക്കിയേ. പഴയ തൊഴിൽ തന്നെ വീണ്ടും കാണിച്ചു വെച്ചിട്ടുണ്ട്.
എന്താ കാണിച്ചേ?
അമ്മച്ചി, ദാ ഇങ്ങോട്ട് നോക്കി, നമ്മുടെ പുതിയ എന്താ മുറ്റത്ത് അപ്പിയിട്ട് വെച്ചേക്കുന്നത് ശരിയാണോ? ശരിയാണോ ഇത് ചെയ്ത് വെച്ചേക്കുന്നത്? നീ പോടി, എന്റെ അമ്മച്ചി കോഴിക്കോട് നടക്കെ.
അയ്യേ, എന്തൊരു മോശം പിങ്കു കാണിച്ചു വെച്ചേക്കുന്നെ. ഇത്രയും വൃത്തിയാക്കി വിട്ടെടുത്ത് നീ ഇത് ചെയ്യണ എന്തുവാ പിങ്കു ഇങ്ങനൊക്കെ കാണിക്കുന്നേ?
എന്റെ പൊന്നമ്മച്ചി, ഇങ്ങനെ നിന്ന് കരയാതെ അതങ്ങ് കോരിക്കള. അപ്പൊ തീരുന്ന പ്രശ്നമില്ലല്ലോ. പിന്നെ മിറ്റമൊക്കെ അടിപൊളിയാക്കിയെന്നും പറഞ്ഞ് പിങ്കുവിന്റെ സ്വഭാവം ഒന്നും മാറ്റാൻ പറ്റത്തില്ല. അത് മാറ്റാൻ ആരും നിർബന്ധിക്കുകയും വേണ്ടെന്ന്. പതിവ് പോലെ പിങ്കുമോള് രാവിലെ വൈകിട്ടും ഇവിടെ തന്നെ അപ്പിയിടൂ. പറ്റുന്നവര് നിന്നാ മതി ഇവിടെ, അല്ലാത്തവരെല്ലാം പൊക്കോ. ഛീ, നശൂലവേ, നീ ഇറങ്ങിപ്പോടി ആദ്യം ഇവിടുന്ന്. എന്നാലേ ഈ വീട് നല്ലതായിട്ട് കിടക്കത്തുള്ളൂ. വേണ്ടേ, എന്നോട് കളിക്കാൻ നിക്കല്ലേ, ഞാൻ ആരാണെന്ന് അറിയത്തില്ല.
ആരാ പിങ്കു? ശരിക്കും നീ ആരാ?
അതല്ലേ പറഞ്ഞത് അറിയത്തില്ലെന്ന്.
അയ്യേ, റോക്കിച്ചൻ ബ്ലീച്ചായി പോയി.
ആ, അടുത്തത് ഡാഡി. വിശാലമായിട്ട് ഇനിയിപ്പോ എടുത്ത് നടക്കാലോ. ഗൈസ്, ഇത്രയൊക്കെ ചെയ്തിട്ടും ഒരു പ്രയോജനവും ഇല്ല. പിങ്കു ആണെങ്കി ഈ നടുമുറ്റത്തെ അപ്പിയിട്ട് വെക്കും ഇപ്പോഴും. ആ സ്വഭാവം മാറ്റണമെന്ന് പറഞ്ഞതിന്റെ വഴക്കാ ഇപ്പൊ ഇവിടെ നടക്കുന്നത്. പിന്നെ ഡാഡി പണ്ടേ പെടുപ്പിന്റെ ആശാനല്ലയോ? ഈ സൈക്കിളിലും സ്കൂട്ടറിലും കാറിലും എല്ലാ നാല് വശത്തും പോയി പെടുത്തങ്ങ് വെച്ചോളും. എന്തോ ഒരു ഉ- ഉത്സാഹത്തിൽ ഓടിച്ചാടി നടന്നാ സാധിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാവോ? പിന്നെ മമ്മി, മമ്മി പിന്നെ പോട്ടെ, വെകിളി സ്വഭാവമാ. മിക്കുമോള് മാത്രമുള്ള ഈ വീട്ടിൽ ഇച്ചിരി ഡീസന്റ് ആയിട്ടുള്ളത്. ഇനി ഞാനൊരു കാര്യം പറയാം. അത് കാരണം എല്ലാവർക്കും എന്നോട് അസൂയ. അയലത്തുകാർക്കൊന്നും ഇനി ഇവരെയെല്ലാം എന്നെപ്പോലല്ലെങ്കിലും ഏകദേശം ഇച്ചിരിയെങ്കിലും മാറ്റിയെടുക്കണം. ഗായ്സ്, ഇവിടുത്തെ അച്ഛൻ വീടും പരിസരവും ഒക്കെ നോക്കാൻ എന്നെയാണ് ഏൽപ്പിച്ചേക്കുന്നത്. എപ്പോഴും നല്ല വൃത്തിയായിരിക്കണമെന്നാ പറഞ്ഞിരിക്കുന്നത്. ദേ, ആരാണ് ഇവിടെ മണ്ണ് കുഴിച്ചിട്ടേക്കുന്നത്? ഹോ, എനിക്ക് വയ്യ. ഓ, ചെലന്തി വലയൊക്കെ കൂടി അടിച്ചു കളയണം. ഓ, ഉത്തരവാദിത്തം കൂടിയാ പിന്നെ തിന്നാനും കുടിക്കാനും ഒന്നും സമയം കിട്ടത്തില്ല. ദേ, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ചെന്ന് കൂട്ടിക്കേറിയേ. ആ, പിന്നെ ഗായ്സ്, പ്രധാനമായിട്ടൊരു കാര്യം പറയാനുള്ളത്, പകലൊക്കെ നമ്മുടെ ബെല്ലാമ്മച്ചിയെ ഷെഡിൽ കെട്ടും കേട്ടോ. കാരണം എന്താണെന്നറിയാമോ? അവള് ബെല്ലാമ്മച്ചി ഇല്ലെങ്കിലില്ലയോ പൂച്ചയൊക്കെ ഇല്ലയോ, നമ്മുടെ വീടിന്റെ അകത്തൊക്കെ കയറും. ചേരയൊക്കെ ഉണ്ടെന്നേ. ചേരയും പാമ്പും ഇഴജന്തുക്കളെല്ലാം നേരത്തെ വീട്ടിനകത്ത് കയറുമായിരുന്നു. ബെല്ലമ്മച്ചി അവിടെ കെട്ടിയത് മുതൽ ഇപ്പൊ ഒന്നും കേറത്തില്ല. അതുകൊണ്ട് ബെല്ലാമ്മച്ചി പകൽ സമയങ്ങളിലെല്ലാം പുറത്താണ്. ഡാഡി, പേടിപ്പൊക്കെ ഒന്ന് മതിയാക്കി കൂട്ടിക്കേറ്. ഉം, എന്നെ പേടിച്ചു തുടങ്ങി എല്ലാവരും.